ഫാറ്റി ലിവർ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും അവരൊന്ന് വേറെ എന്തിനെങ്കിലും സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കാണുന്ന ഒരു കണ്ടീഷനാണ് ഫാറ്റി ലിവർ. അത് ഗ്രേഡ് വണ്ണ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരിലും ഇന്ന് U S G of abdomen ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നതാണ് ഫാറ്റി ലിവർ ഗ്രേഡ് വൺ. അതുപോലെ തന്നെ ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്തവരിൽ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. ഈ ഫാറ്റി ലിവർ ഉള്ളവർ എന്തൊക്കെ ഭക്ഷണം അവോയ്ഡ് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തണം? ഞാൻ doctor Irene Shibu, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ ഫാറ്റി ലിവർ? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ നെയിമിൽ തന്നെയുണ്ട് ഫാറ്റി ലിവർ. അതായത് ലിവറിൽ ഫാറ്റ് വന്ന് അടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. എപ്പോഴൊക്കെയാണ് ഈ ഫാറ്റ് വന്നിട്ട് ഈ ലിവറിൽ വന്ന് അടിഞ്ഞു കിടക്കുക? നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ധാരാളം ഫാറ്റും അതുപോലെ ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ അത് എനർജിയായി കൺവേർട്ട് ചെയ്യേണ്ടതിന് പകരം അത് ലിവറിൽ വന്നിട്ട് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ സിമ്പിളായിട്ട് പറയുക ഫാറ്റി ലിവർ എന്ന് പറയുക. ഈ ഫാറ്റി ലിവറിന് പല സ്റ്റേജുകളുണ്ട്. അതായത് grade one, grade two, grade three, grade four. ഈ grade one to grade three എന്ന് പറയുന്നത് റിവേഴ്സിബിൾ ആണ്. അതായത് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്. നമ്മൾ മെഡിസിൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലി മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഈ വൺ ടു ത്രീ ഉള്ള ഗ്രേഡ് നിങ്ങൾക്ക് റിവേഴ്സിബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ഈ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാം? നമുക്ക് U S G of abdomen ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ഗ്രേഡാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലിവർ എൻസൈംസ് ഉണ്ട്, അതായത് S G O T, S G P T എന്ന്. ഇപ്പോൾ എസ് ജി ഒ ടി അല്ലെങ്കിൽ S G P T, S G P T ഇപ്പം എബോവ് ഫിഫ്റ്റി ആണെങ്കിൽ നമുക്ക് സസ്പെക്റ്റ് ചെയ്യാം ഗ്രേഡ് വൺ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഗ്രേഡ് ടു, അതായത് എസ് ജി പി ടി എന്ന് പറയുന്നത് എബോവ് ഹൺഡ്രഡ് ആണെങ്കിൽ അത് ഗ്രേഡ് ടു അല്ലെങ്കിൽ ഗ്രേഡ് ത്രീ ഫാറ്റി ലിവറിലേക്ക് ലീഡ് ചെയ്യും. ഇനി ഈ ഒരു ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഫാറ്റി ലിവർ ഉള്ള ഒരാളെ ഒരു രണ്ട് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് സംശയിക്കാം. ആ രണ്ട് ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന് അമിതഭാരം, രണ്ടാമത്തത് കുടവയറ്, അതായത് വയറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്ഷീണം, അതായത് നമുക്കൊന്നിനും ഒരു കോൺസെൻട്രേഷൻ ലഭിക്കാത്തൊരവസ്ഥ. അതിനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് എനർജി ഉണ്ടാക്കുന്നത് ഈ ലിവറാണ്. അപ്പം ഈ ലിവറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു എനർജിയുടെ പ്രൊഡക്ഷൻ കുറയും. അത് കാരണം നമുക്ക് ക്ഷീണം ഉണ്ടാവും. വേറെ ലക്ഷണമാണ് ഗ്യാസിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങൾ, അതായത് ജി ആർ ഡി പോലത്തുള്ള ലക്ഷണങ്ങൾ, അതായത് ഗ്യാസ്, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഇതൊക്കെ അനുഭവപ്പെടും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓക്കാനം പോലുള്ളൊരു ടെൻഡൻസി, അതുപോലെ തന്നെ കാലിലാണെങ്കിൽ നീർക്കെട്ട്, അതായത് നീര്, നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കുഴിഞ്ഞു പോകുന്ന തരത്തിലുള്ള നീര് കാലിലുണ്ടാവും. അതുപോലെ തന്നെ കാലിൻ്റെ അടിയിൽ ഡിസ്കളറേഷൻ സംഭവിക്കും, ഒരു ഡാർക്ക് കളറൊക്കെ ആവും. ഇതൊക്കെയാണ് മെയിനായിട്ടും ഫാറ്റി ലിവർ ഉള്ളവരിൽ കാണിക്കുന്ന മെയിനായിട്ടുള്ള ചില ലക്ഷണങ്ങൾ.
ഇനി ഈ ഫാറ്റി ലിവർ ഉള്ളവർ എന്തൊക്കെ സപ്ലിമെൻ്റാണ് എടുക്കേണ്ടത്? മൂന്ന് സപ്ലിമെൻ്റാണ് ഫാറ്റി ലിവർ ഉള്ളവർ എടുക്കേണ്ടത്. Number one, vitamin D. ഇന്ന് ഒട്ടുമിക്കവരിലും നമ്മൾ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ വിടുമ്പോൾ അത് ബിലോ ട്വൻറ്റി ആയിരിക്കും. അപ്പം വെയിൽ കൊള്ളാത്തതാണ് ഒരു കാരണം. അപ്പം വെയിൽ കൊള്ളാൻ പറ്റുന്നവർ അത് കൊള്ളുക, ഇല്ലെങ്കിൽ നിങ്ങൾ സപ്ലിമെൻ്റ് എടുക്കുക തന്നെ വേണം. നമ്പർ ടു ആണ് വൈറ്റമിൻ ഇ, അതായത് ഗ്രീൻ ക്യാപ്സ്യൂൾ. നമ്മൾ കൂടുതലായിട്ട് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക, അതായത് ചീര പോലുള്ളത് ധാരാളം കഴിക്കുക. അതുപോലെ കോഡ് ലിവർ ഓയിൽ, ഇതൊക്കെ വൈറ്റമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. നമ്പർ ത്രീ ആണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അതായത് ചെറിയ മത്സ്യങ്ങൾ ധാരാളം കഴിക്കുക. ചാള, ചൂര, അയല പോലത്തുള്ള ചെറിയ മത്സ്യങ്ങൾ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വൈ ഈ ഒരു ഫാറ്റി ലിവർ ഉള്ളവർ മെയിനായിട്ടും എടുക്കേണ്ട മൂന്ന് സപ്ലിമെൻ്റാണ് vitamin D, vitamin E and omega three fatty acid. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്? ഈ ഒരു ഫാറ്റി ലിവർ, ഇപ്പോൾ ഒരു ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ ഉള്ളവർ അത് ഗ്രേഡ് വണ്ണിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇത് നിങ്ങളൊരു നാല് അല്ലെങ്കിൽ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. നമ്പർ വൺ, weight loss. അതായത് അമിത ഭാരമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക തന്നെയാണ് നമ്പർ വൺ ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ ഭാരത്തിൻ്റെ പത്ത് ശതമാനം നിങ്ങൾ കുറയ്ക്കുക. അപ്പോൾ എഴുപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഏഴ് കിലോ കുറയ്ക്കുക, എൺപതാണെങ്കിൽ എട്ട് കിലോ കുറയ്ക്കുക. അപ്പോൾ വെയിറ്റ് റിഡക്ഷൻ ആണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്. നമ്പർ ടു, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതായത് ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക. നമ്പർ ത്രീ, വ്യായാമം ചെയ്യുക. അതായത് ദിവസവും ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നിങ്ങളുടെ ബോഡി വേർക്കുന്ന തരത്തിൽ നിങ്ങൾ വ്യായാമം ചെയ്യുക. നമ്പർ ഫോർ, നിങ്ങളുടെ വെള്ളത്തിൻ്റെ ഇൻടേക്ക് നിങ്ങൾ കൂട്ടുക. അതായത് ഒരു ദിവസം നിങ്ങളൊരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം കുടിക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ ഫൈവ്, ഉറക്കം. അത് മെയിനാണ്. നിങ്ങൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നിങ്ങൾ പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. അത് ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. പഞ്ചസാര എന്ന് പറയുമ്പോൾ നിങ്ങൾ ചായയിലും കാപ്പിയിലും ഇടുന്ന പഞ്ചസാര മാത്രമല്ല, ബേക്കറി പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ജ്യൂസസ്. ഇപ്പം ബേക്കറിയിലൊക്കെ കിട്ടുന്ന ജ്യൂസ്, ബോട്ടിൽഡ് ആയിട്ടുള്ള ജ്യൂസ്, അതിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രോസസ്ഡ് ഫുഡ് പാടെ ഒഴിവാക്കുക. നിങ്ങൾക്ക് മീൻ കഴിക്കാം, അതായത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. മറിച്ച് റെഡ് മീറ്റ്സ് നിങ്ങൾ ഒഴിവാക്കുക. നെക്സ്റ്റ് ഫ്രൂട്ട്സിലാണെങ്കിൽ നിങ്ങൾക്ക് പേരയ്ക്ക, അതുപോലെ തന്നെ ആപ്പിള്, ഇതൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് സ്മോക്കിംഗ്, ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കേണ്ടതാണ്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്? ഈ ഫാറ്റി ലിവർ കുറയ്ക്കാൻ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണം മെയിനായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം?
നമ്പർ വൺ, ഗാർലിക്, അതായത് വെളുത്തുള്ളി നിങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വെളുത്തുള്ളി നിങ്ങൾ വെറും വയറ്റിൽ ഒരിക്കലും കഴിക്കരുത്. നിങ്ങൾക്ക് അസിഡിറ്റി പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കൂടുകയുള്ളൂ. നിങ്ങളൊരു ഒമ്പത് മണി അല്ലെങ്കിൽ ഒരു നാല് മണിക്കുള്ളിൽ ചവച്ചരച്ച് ഒരല്ല് നിങ്ങൾ ഡെയിലി ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. അതിലെ അല്ലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഈ ഒരു കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഫാറ്റി ലിവർ കുറയ്ക്കാൻ സഹായിക്കും. നമ്പർ ടു, നിങ്ങൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അതായത് തവിടടങ്ങിയിരിക്കുന്ന അരി, ചീര, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇതൊക്കെ ധാരാളം കഴിക്കുക. നെക്സ്റ്റ്, പാവയ്ക്കയും കടുകും കഴിക്കുന്നത് നല്ലതാണ്. പാവയ്ക്ക നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു പിത്തരസത്തിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ആപ്പിള്, കോളിഫ്ലവർ, ബ്രക്കോളി ഇതൊക്കെ നിങ്ങൾ ഫുഡിൽ ധാരാളം ഉൾപ്പെടുത്തുക. നെക്സ്റ്റ്, വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുള്ള എഗ്ഗ്, മിൽക്ക്, അതുപോലെ തന്നെ മീൻ, ഫിഷ് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതിൽ തെറ്റില്ല. ഇനി ഫ്രൂട്ട്സിലേക്ക് പോവുകയാണെങ്കിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് കഴിച്ചാലാണ് ഫാറ്റി ലിവർ കൂടുന്നത്? അതായത് ഈ ഒരു ഫ്രക്ടോസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള, മധുരം കൂടുതൽ അടങ്ങിയിട്ടുള്ള മാമ്പഴം, അതുപോലെ തന്നെ ഗ്രേപ്സ്, മാതളം, ഇതൊക്കെ നിങ്ങൾ ജ്യൂസ് ഫോമിൽ കുടിക്കുകയാണെങ്കിൽ ഈ ഒരു ഫാറ്റി ലിവർ എന്ന് പറയുന്ന കണ്ടീഷൻ കൂടുകയുള്ളൂ. അത് നിങ്ങൾക്ക് ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസ് നിങ്ങൾക്ക് ചവച്ചരച്ച് കഴിക്കുന്നതിൽ തെറ്റില്ല. ഒരിക്കലും നിങ്ങൾ ഫ്രൂട്ട്സ് ജ്യൂസ് ഫോമിൽ കഴിക്കാതിരിക്കുക. പേരയ്ക്കൊക്കെ നിങ്ങൾക്ക് കഴിക്കുന്നത്, ഈ ഫാറ്റി ലിവർ ഉള്ളവർ പേരയ്ക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുക്കുംബറൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സാലഡാണ്. ഈ ഒരു സാലഡ് നിങ്ങൾ ഡെയിലി എടുക്കുക. ഒരു സിക്സ് മന്ത് വരെ ഒരു ഡെയിലി എടുക്കുക. അതായത് സൈഡ് ഡിഷായിട്ടല്ല, നിങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ സാലഡ് കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ലഞ്ചായിട്ട് കഴിക്കാം. അപ്പം ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് അമ്പത് ഗ്രാം ഓട്സ്, അതായത് സ്റ്റീൽ കട്ട് ഓട്സ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഓട്സിൽ ധാരാളം fibre, insoluble and soluble fibres ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ റിഫൈൻഡ് ഓട്സ് അല്ല എടുക്കുന്നത്, സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കുക. അതൊരു അമ്പത് ഗ്രാം എടുക്കുക. അത് നിങ്ങൾ തലേ ദിവസം വെള്ളത്തിൽ വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അത് ഊറ്റിയെടുക്കുക. ഒരു അമ്പത് ഗ്രാം ഓട്സ് എടുക്കുക. അതിലേക്ക് നിങ്ങളൊരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇടുക. നെക്സ്റ്റ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് ബദാം നിങ്ങൾ പൊടിച്ചിട്ട് അതിൽ ചേർക്കുക. ഈ ബദാമിലൊക്കെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിനറൽസ്, വൈറ്റമിൻസ് എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആറ് അല്ലെങ്കിൽ ഒരു അഞ്ച് ബദാം നിങ്ങൾ പൊടിച്ച് ചേർക്കുക. ഇതിലേക്ക് മുരിങ്ങയില, അതായത് ഒരു പിടി മുരിങ്ങയില നിങ്ങൾ വെള്ളത്തിലിട്ടൊന്ന് വാട്ടി വാട്ടിയിട്ട് ആ ഒരു മുരിങ്ങയില ഇതിലേക്ക് ആഡ് ചെയ്യാം. നെക്സ്റ്റ് വേണ്ടത് ഒരു നുള്ളു ഉപ്പ്, അതുപോലെ തന്നെ ഒരു നുള്ള് പെപ്പർ. ഇതിലേക്ക് നിങ്ങൾക്ക് രണ്ട് ബോയിൽഡ് എഗ്ഗ് ചേർക്കാം. അപ്പം എഗ്ഗ് വൈറ്റ് മാത്രമാണ് ചേർക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഉണ്ണി ചേർത്ത് കഴിഞ്ഞാലും പ്രശ്നമില്ല. അതിൽ ധാരാളം ഫാറ്റും അതുപോലെ തന്നെ പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. ഈ മുട്ട കഴിക്കുമ്പം നിങ്ങൾക്കൊരു വിശപ്പ് കൂടുതലായിട്ട് വിശക്കുകയില്ല, അത് ബാലൻസിൽ പോവുകയാണ് ചെയ്യുക. അപ്പം മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു മുട്ടയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കിഡ്നി ബീൻസ് അല്ലെങ്കിൽ മഷ്റൂം ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ ഒലിവ് ഓയിൽ നിങ്ങളതിൻ്റെ മുകളിൽ ഉറ്റിക്കുക. എന്നിട്ട് നിങ്ങളത് ഡെയിലി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതായത് സൈഡ് ഡിഷായിട്ടല്ല, ഒരു ദിവസം നിങ്ങളുടെ ലഞ്ചോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ആയിട്ട് കഴിക്കുന്നത് നിങ്ങളുടെ ഫാറ്റി ലിവർ കുറയ്ക്കാൻ വളരെ ഉപകരിക്കും. നെക്സ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്, അതായത് apple cider vinegar. Apple cider vinegar ഒരു സ്പൂണ് ഒരു വൺ ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തത് ഡെയിലി കുടിക്കുന്നത് നല്ലതാണ്. അപ്പം ഈ ഒരു ഫാറ്റി ലിവർ ഉള്ളവർ മെയിനായിട്ട് ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഇൻടേക്ക് കുറയ്ക്കുകയും പകരം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് ധാരാളം കഴിക്കുക എന്നതാണ് പ്രാധാന്യം. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കുമ്പം പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിൽ കഴിക്കാതിരിക്കുക. കാരണം പെട്ടെന്ന് ദഹിക്കുന്ന രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതിന് പകരം അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവർ ഒരു മാറ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഹോമിയോപ്പതി ചികിത്സയിൽ ഫാറ്റി ലിവറിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. നമ്മൾ നമ്മളുടെ ചികിത്സ എന്ന് പറയുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ ഫോണിൽ വിളിച്ച് നിങ്ങളുടെ ലക്ഷണങ്ങളെല്ലാം കൃത്യമായി ചോദിച്ചതിന് ശേഷം മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഫാറ്റി ലിവറിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.